Good morning. Hi guys, അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ റാറാവീസ് ഹോട്ടലിൽ, ഇരിട്ടിയിലെ റാറാവീസ് ഹോട്ടലിൽ കയറി ഒരു ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് നേരെ മാക്കൂട്ടം ചുരം കയറി. മാക്കൂട്ടം ചുരത്തിൽ റോഡാണെങ്കിൽ വൻ അബദ്ധമായിരുന്നു. ഒരു off road four into four വണ്ടി എടുത്തിട്ട് വരണം ഈ റോഡൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേ. പ്രത്യേകിച്ച് ഇയൂസിന് വരെ ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുലുങ്ങി കുലുങ്ങി അത്രയ്ക്ക് സ്ലോയിൽ പോയാലും കുലുങ്ങി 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 ഈസിന് പണി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മൈസൂരിൽ പോയി ഒന്ന് അവിടെ ഹാൾട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ വണ്ടി എടുത്തിട്ട് പോവായിരുന്നു ചെയ്തത്. Bangalore എത്തിയപ്പോൾ തന്നെ ബിഗ് ബാസ്ക്കറ്റിൻ്റെ എന്തോ ഒരു ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പൂജയ്ക്ക് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തോ റിസോർട്ട് കൂടി സ്റ്റേയും കാര്യങ്ങളൊക്കെ. നമ്മൾ ഗൂഗിൾ ചെയ്തപ്പോൾ തന്നെ ഇതൊരു ചെറിയ സ്കാമാന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് കയറി നോക്കി. ഇത് ക്ലബ് ലിബർട്ടി എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഒരു മെമ്പർഷിപ്പ്, ഇയർലി മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അവർ അതിനെ പറ്റിയിട്ട് കുറേ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പക്ഷേ നമ്മൾ ആദ്യമേ തീരുമാനിച്ചിട്ടായിരുന്നു ഇതൊന്നും എടുക്കില്ല. പിന്നെ ഇവർ വക ചെറിയ ഗിഫ്റ്റ് കാർഡും കാര്യങ്ങളൊക്കെ തന്നിട്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.